വിമാനത്തിൽ കയറാൻ ഇഷ്ടമില്ലാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? മേഘക്കൂട്ടങ്ങളൊക്കെ കണ്ട് അങ്ങനെ അങ്ങനെ പോകാം. എന്നാൽ എല്ലാവരുടെയും അവസ്ഥ അതാണോ എന്ന് ചോദിച്ചാൽ അല്ലെന്ന് പറയേണ്ടി വരും. വിമാനത്തിൽ പോകാൻ ഇഷ്ടമൊക്കെ ആണെങ്കിലും ആകാശത്തൂടെ പറന്നു പോകാൻ പലർക്കും പേടിയാണ് എന്നുള്ളതാണ് സത്യം. ചിലർക്ക് വിമാനം പറന്നു പോകുമ്പോൾ ആവേശത്തെക്കാളേറെ ഭയവും ആങ്സൈറ്റിയും ഒക്കെ ഉണ്ടാവുകയാണ് പതിവ്. അത്തരക്കാരെ സഹായിക്കാൻ വേണ്ടി വളരെ വ്യത്യസ്തമായ ഒരു മാർഗം കണ്ടെത്തിയിരിക്കുകയാണ് US-ലൊരു എയർലൈൻസ്. അതെന്താണെന്നല്ലേ? പൂച്ചയെ കൊണ്ട് ഒരു തെറാപ്പി. എയറോഫോബിയയുള്ള യാത്രക്കാരെ സഹായിക്കുന്നതിന് വേണ്ടി വാക് ബ്രിഗേഡ് എന്ന പേരിൽ തെറാപ്പിക്ക് വേണ്ടി മൃഗങ്ങളെ നിയമിക്കുവാനാണ് എയർലൈൻസിന്റെ പുതിയ തീരുമാനം. അതിനുവേണ്ടി സാൻ ഫ്രാൻസിസ്കോ ആദ്യത്തെ മൃഗത്തെ തെരഞ്ഞെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ സാൻ ഫ്രാൻസിസ്കോ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ഏറ്റവും പുതിയ ജീവനക്കാരനായി മാറിയിരിക്കുകയാണ് ഒരു പൂച്ച. ആരും സംശയിക്കേണ്ട, പൂച്ച തന്നെയാണ് നമ്മുടെ കഥയിലെ നായകൻ. duke ellington morris എന്നാണ് പൂച്ചയുടെ പേര്. വിമാനം അങ്ങനെ പറന്നു പൊങ്ങുമ്പോൾ പേടിയുള്ളവർക്ക് രക്ഷകനായി നമ്മുടെ പൂച്ച സാറെത്തും. പേടി തോന്നുമ്പോൾ മോറിസിനെ കയ്യിലെടുത്ത് ലാളിക്കാം. ഇതൊരു തരം തെറാപ്പിയാണ്. വാക് ബ്രിഗേഡ് എന്ന പേരിലാണ് ഇത്തരത്തിൽ തെറാപ്പിക്ക് മൃഗങ്ങളെ തെരഞ്ഞെടുക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതോടെ duke ellington മോറിസിനെ ജോലിയിൽ നിയമിക്കുകയും ചെയ്തു. കുഞ്ഞു മോറിസിന്റെ ചിത്രത്തിനൊപ്പം അവനെ തങ്ങൾ ജോലിക്കെടുത്ത കാര്യം സാൻ ഫ്രാൻസിസ്കോ ഇന്റർനാഷണൽ എയർപോർട്ട് ഔദ്യോഗികമായി ട്വിറ്ററിൽ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ചിത്രത്തിൽ തൊപ്പിയും യൂണിഫോമും ഒക്കെ ഇട്ട് അടിപൊളി ലുക്കിൽ സുന്ദര കുട്ടപ്പനായി നിൽക്കുന്ന മോറിസിനെ കാണുവാൻ സാധിക്കുകയും ചെയ്യും. എന്തായാലും ലോകമെമ്പാടുമുള്ള പൂച്ചസ്നേഹികൾ വളരെ സന്തോഷത്തോടെയാണ് ഈ വാർത്ത സ്വീകരിച്ചിരിക്കുന്നത്. കൂടാതെ നിരവധി പേർ ഇതിന് കമന്റുമായും രംഗത്തെത്തിയിട്ടുണ്ട്. പുതിയ വേഷത്തിൽ നമ്മുടെ കുഞ്ഞു മോറിസ് പെർഫെക്റ്റ് ആണെന്നാണ് മിക്കവരുടെയും അഭിപ്രായം. ഇനി മോറിസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 2010 morris ഒരു കുട്ടിയായിരുന്നപ്പോൾ SPCA, അതായത് Society for the Prevention of Cruelty for Animals രക്ഷിച്ചതാണ് അവനെ. പിന്നീട് മോറിസിനെ ഒരു 5 വയസ്സുകാരൻ ദത്തെടുത്തു. അവിടെ വെച്ചാണ് morris ഒരു തെറാപ്പി മൃഗമായി മാറുന്നതും ഇപ്പോൾ പുതിയ ജോലിയിലേക്ക് കടക്കുന്നതും. സംഭവം എന്തൊക്കെയാണെങ്കിലും വിമാനം പറന്നു പൊങ്ങുമ്പോൾ ആവേശത്തെക്കാളേറെ ഭയവും ഉത്കണ്ഠയുമുള്ളവർക്ക് ഇനിയൊരാശ്വാസമായി നമ്മുടെ 14-കാരനായ morris ഉണ്ടാകും. morris തന്റെ പുതിയ കടമ പൂർണ്ണമായി നിറവേറ്റുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ പൂച്ചസ്നേഹികളും ഉള്ളത്.